ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? സുഖേന. സൗണ്ടെല്ലാം പോയിട്ടായില്ലേ, ജലദോഷമായില്ലത്. ഇതൊരു വൺ വീക്ക് മുന്നത്തെ ഇതാണ്, വണ്ണല്ല ടു വീക്സ് മുന്നത്തെയാണ് കേട്ടോ. ഇവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ മൂന്നാം തീയതി, ആഗസ്റ്റ് മൂന്നിന്. അതിൻ്റെ സെലിബ്രേഷൻ ഉണ്ടായത് അഞ്ചാം തീയതിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവുവിൻ്റെ ബർത്ത്ഡേ ശനിയാഴ്ചയായിരുന്നു. തിങ്കളാഴ്ചയാണ് നമ്മൾ പരിപാടി വെച്ചിട്ടുണ്ടായി. അന്നത്തെ ദിവസം തന്നെ അനിയൻ്റെ വൈഫിൻ്റെ ഏഴാം മാസം കൂട്ടിക്കൊണ്ടുപോകലും ഉണ്ടായിന്. അങ്ങനെ നമ്മൾ ക്ലാസ്സിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവ ഇപ്പോൾ പ്ലേ സ്കൂളിൽ പോകുന്നുണ്ടല്ലോ, അപ്പം കുട്ടികൾക്കും ടീച്ചേഴ്സിനെല്ലാം ഇങ്ങനെ ഒരു കാർഡാക്കിയിട്ടുണ്ടായിന്, പെൻസിലും പെന്നും വെച്ചിട്ട്. അങ്ങനെ നമ്മളിതാ ഇവുവിൻ്റെ സ്കൂളിലേക്ക് വന്നിട്ടുള്ള രാവിലെ തന്നെ.
Stand here. ഇവിടെ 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 അറ്റൻഷൻ പറയണ്ടേ?
എന്റെ മോന്റെ
അക്ഷര, അയ്യോ, ഇന്നും കൂടെ വരണ്ട, പോട്ടെ.
അല്ലേ?
നമ്മൾ ഇന്ന് എന്താ എന്തിനാ ഇവിടെ കൂടിയെന്നറിയോ? ഇന്ന് നോ- ഇന്നലെ അല്ലെ, ഇന്നലെ അല്ലേ? മിനിഞ്ഞാ മിനിഞ്ഞാന്ന് മുമ്പ് ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ നമുക്ക് ബർത്ത്ഡേ വിഷ് ചെയ്തൂടെ? All of us sing birthday song for Ivan Malik. Happy birthday to you, happy birthday to you, happy birthday to dear Eva, happy birthday to you. May the good God bless you. May the good God bless you. May the good God bless you, dear Eva. Happy birthday to you. Happy birthday to you. Thank you, Mister. Thank you, friends.
Happy birthday.
Thank you, friends.
Happy birthday.
മറ്റേ കൈ, മറ്റേ കൈ, മറ്റേ കൈ.
ഒരു കൊണ്ടാക്കി കൊണ്ട് കൊടുക്കും. പറ, ഹാപ്പി ബർത്ത്ഡേ പറ. ഈ കൈ
മറ്റേ കൈ, അപ്പുറത്തെ കൈ കൊണ്ട് കൊടുക്കണേ.
പറ, ഹാപ്പി ബർത്ത്ഡേ പറ. നോയിടെ പറ, ഹാപ്പി ബർത്ത്ഡേ പറ. ആ, എല്ലാരും പറയണോ? ഉറക്കെ പറ, സൗണ്ടില്ലേ?
Thank you for a happy birthday.
ഉറക്കെ പറയടാ.
Say loudly.
ആ, ഉറക്കെ പറ, ഹാപ്പി ബർത്ത്ഡേ. ആ, സമ്മാനം മേടിക്കണം പറയല്ലേ?
ആ, ഏതാരത്? അതെ, ബുക്കല്ല, പെൻസില്.
ആ ബുക്കല്ല, അതെ, അതും ഒരു ഫോട്ടോ കൊടുക്ക്.
ആ ആ ഇത് ഫോട്ടോനാ. ആ, ബർത്ത്ഡേ പറഞ്ഞ മക്കളെ, ഉറക്കെ പറ. അയ്യ അയ്യേ, ആരും പറയില്ല. മോശം മോശം കുട്ടികൾ. പറ, ഹാപ്പി ബർത്ത്ഡേ. ഇതാണ് മിഠായി. ആ, വാ അക്ഷര, വാ.
Akshara, thank you, thank you ma.
Thank you പറയണ്ടേ? Thank you പറയുന്നില്ല ആരും.
കൊടുക്ക്.
Thank you പറഞ്ഞ
ടീച്ചർക്കെല്ലാം
ജയാൻ ജയാൻ പറഞ്ഞു.
ടീച്ചർക്ക്
Thank you, thank you.
ഇത് സിസ്റ്റർ സിസ്റ്റർ
Thank you.
അല്ല, അത് പെണ്ണ് ഈ സിസ്റ്റർ ഇപ്പൊ ഇപ്പറ ഇപ്പറ മറ്റേ കൈ കൊണ്ടല്ലേ കൊടുക്കല്ലേ?
Happy birthday കൊടുക്കാൻ.
ഇനി ബാക്കി.
ആ.
അങ്ങനെ നമ്മൾ കുട്ടികൾക്ക് മിഠായിയെല്ലാം കൊടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ച് വന്ന് ഉച്ചക്ക് ഒരു ഉച്ച കഴിഞ്ഞിട്ടാകുമ്പം അനിയൻ്റെ വൈഫിൻ്റെ വീട്ടിൽ നിന്ന് വരും. അങ്ങനെ നമ്മൾ അതിനുള്ള പ്രിപ്പറേഷനിലെല്ലാം ഫുഡെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നൂഡിൽസും കുറുമക്കറിയും പിന്നെ വെള്ളയപ്പവും ചിക്കൻ ഫ്രൈയും പൊറോട്ടയും പിന്നെന്താ ചിക്കൻ ബിരിയാണി, ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിന്. പിന്നെ നമ്മൾ ഇവുൻ്റെ ബർത്ത്ഡേൻ്റെ ഡെക്കറേഷൻ പരിപാടിയിലേക്ക് കടന്ന് ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. അതെല്ലാം കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ ഇതാ ഫൈനലി നമ്മൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആൾക്കാർക്കുണ്ട്. അങ്ങനെ അനിയൻ്റെ വീട്ടിൽ നിന്ന് വന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഫോണെല്ലാം എവിടെയോ ഉണ്ടായത്. അവർ വന്ന് കയറി വെള്ളമെല്ലാം കൊടുത്ത് ഫുഡ് കഴിക്കാൻ ഇരുത്തി. ആദ്യം തന്നെ ഫുഡ് കഴിക്കാൻ ഇരുത്തുക ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മളും ഫുഡ് കഴിച്ച് അതിന് ശേഷം കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുത്തിയിട്ടാട്ടോ ഉള്ളത്. എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് സ്പൈഡർമാൻ. ഈ സ്പൈഡർമാൻ്റെ തീം ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ചതാണ്. ഓനിക്ക് ബർത്ത്ഡേൻ്റെ ഒരു ഒരു മാസം മുന്നേ വരെ ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചാൽ ബാനു ബബ്ലു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാർട്ടൂണാണ് കേട്ടോ. അതിൻ്റെ തീമാക്കുക എന്നെല്ലാമാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായത്. ഓനിക്ക് ഇഷ്ടം അതല്ലേ. അപ്പോൾ ഓൻ എപ്പോഴും പറയും ചെയ്യും ബാനു ബബ്ലുവിൻ്റെ കേക്ക് ആക്കണം എന്നെല്ലാം. പിന്നെ പിന്നെ ഓൻ ടി വിയിൽ കാണാൻ തുടങ്ങിയ പിന്നെ ഒരു ദിവസം സ്പൈഡർമാൻ കണ്ട് പിന്നെ പിന്നെ എപ്പോഴും സ്പൈഡർമാനാണ് ഓൻ ടേബനേന്നാണ് പറയൽ. അപ്പം ഓനിക്കിഷ്ടം എന്താ പറയുക, ഓൻ പറയലാണ് എപ്പോഴും ഉമ്പുക്ക് ടേബനേൻ്റെ കേക്ക് വേണം, ടേബനേൻ്റെ ഇത് വേണം, അങ്ങനെ ഇങ്ങനെ എല്ലാം പറയലാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ സ്പൈഡർമാൻ്റെ തീം എന്നത് മനസ്സിലേക്ക് വന്നത്.
കുട്ടിക്ക് സന്തോഷ ജന്മദിനം കുട്ടിക്ക് പറഞ്ഞേ.
വീട്ടോ
Happy birthday to you. To you. Happy birthday to you.
കടിക്കേ കടിക്കേ.
ഇപ്പോ ചേച്ചി, ഇപ്പോ ചേച്ചി.
ഇത് ഇത് ഞെക്കിയാ മതി. കൊട് കൊട്.
കുറച്ചും കൂടി നടുക്കോട്ടൊക്കെ.
ആടെ ഇരിക്കല്ല, ഉമ്പാട് നിക്ക്,
ഒരു മിനിറ്റ്.
ഉമ്പാട് നിക്ക്.
അയ്യോ, ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്ത് തരാം.
ഉമ്പാട് ആ ഉമ്പാട്
അല്ലെങ്കിൽ അങ്ങനത്തെ.
ആ വാങ്ങ.
കൊടു.
അടുക്കടാ.
ഇങ്ങോട്ടൊക്കെ.
ഇതൊക്കെ ഇത് പിടിച്ചു വരയ്ക്കുന്ന ഫോട്ടായില്ലേ?
ഒന്നും കൂടി കൊടുക്ക്.
അസോ.
സിരി സിരി സിരി, ഇങ്ങോട്ട് ഉമ്പ ഇങ്ങോട്ട്.
ആ സ്റ്റൂളാണ് മാറ്റിയോ പോലെ.
എടാ
ആ സ്റ്റൂള് ബാക്കിന്ന് മാറ്റിക്കോ.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ആ വാങ്ങിക്കോ, അതാ നല്ല വാങ്ങി. ചിരിക്ക് ചിരിക്ക് ചിരിക്ക്. ആ മതി മതി.
നമ്മളെ
ആ പിടിക്കാൻ ആരെങ്കിലും ഉണ്ടാ?
അടുക്ക്, നീ വാങ്ങല്ല.
ഓനിക്കോളൂ.
കൊടി ഇവന് കൊടി.
ആ
അടിക്ക്. ഇടപൊടി ഇടപൊടി.
വാങ്ങേ, ഇവന് കുപ്പായം ഉണ്ടെന്നെയാണ് നെയ്ച്ചുമ്മ.
ആ ഇവ് വാങ്ങ്.
ആ thank you.
നോക്ക് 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 നോക്ക്.
Perfect ആക്കിയേ നൈഷ, പെർഫെക്റ്റ് ആക്കിയേ, പെർഫെക്റ്റ് ആക്കിയേ.
ഇനി അടുത്ത മാസം ഇരുപത്തിരണ്ട് ഗിഫ്റ്റ് പ്രതീക്ഷിക്കണം.
ബാബാ നൈസ് വാ.
വാങ്ങ വാങ്ങ, അതാ ഉമ്മ ഉമ്മ തരുന്ന, ഉമ്മ തരുന്ന.
അങ്ങനെ
പിടിച്ചു വാങ്ങല്ല.
മയം വേണ്ടേടാ.
ഒരു മുത്തന്താ, ഒരു പശ കൊടുക്ക്.
ബാബാ വാ, അങ്ങോട്ട് കേറ്, അങ്ങോട്ട് കേറ്.
ആ പറ, വരാ പറ.
വരണേ നമ്മളെ വീട്ടില്.
ഓയ്.
ആയിട്ട് തരൂ തരൂ ആയിട്ടില്ല.
ഇവനാ കട്ടിങ് മോനെ.
അങ്ങനെ ഇതാ അനിയൻ്റെ വൈഫ് യാത്ര പറയലായി. ഓളെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു ഏഴാം മാസം. നമ്മൾ കേക്ക് ഓർഡർ ആക്കിയിട്ടുണ്ടായത് നാസ് ബേക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാ പേജിൽ നിന്നാണ്. നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. നമ്മൾ ചോക്ലേറ്റ് ട്രഫിളാന്ന് പറഞ്ഞിട്ടുണ്ടായിന്.
ടു ടയറാ പറഞ്ഞേ, പക്ഷെ അത് ആ ബിൽഡിങ് ഇതാക്കിയിട്ട് ലാസ്റ്റ് ത്രീ ടയറാക്കി. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് നല്ല കേക്ക് ഉണ്ട്, നല്ല ടേസ്റ്റുമാണ്. നല്ല നമ്മൾ എങ്ങനെ പറഞ്ഞു കൊടുക്കുന്നോ ആ രീതിയിൽ അവർ നമുക്ക് കേക്ക് ആക്കി തരും കേട്ടോ. അങ്ങനെ നമുക്ക് ത്രീ ടയർ കേക്കാണ് ആക്കി തന്നിട്ടുണ്ടായത്. ഞാനിവിടെ ഇൻസ്റ്റേൻ്റെ പേജ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വെക്കാം. ആവശ്യമുള്ളവർ എന്തായാലും കോൺടാക്റ്റ് ചെയ്യുക. പൂതപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ, കണ്ണൂരിൽ നിന്ന്. അവിടെ നിന്നാണ് നമുക്ക് ഇങ്ങോട്ട് ഡെലിവറി ചെയ്ത് തന്നത്. ഇവർ കണ്ണൂരിൽ നമുക്ക് എവിടെ വേണമെങ്കിലും അവർ ഡെലിവറി ചെയ്ത് തരും. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല, പക്ഷേ എനിക്ക് നല്ലോണം കേക്ക് ഇഷ്ടമായിന്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്, വന്നവർക്ക് എല്ലാവർക്കും കേക്ക് ഇഷ്ടമായിന്, അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ.
സൂപ്പറായിന്.
ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പം വന്നിട്ട് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഇതാ ബാനു പോലായി. പോകുമ്പം ഇവനോടും നമ്മളോട് എല്ലാവരോടും യാത്ര പറയുന്നുണ്ടായത്.
കേട്ടോ. അസ്സലാമു അലൈക്കും.
ഓക്കെ, ടാറ്റ പറോ.
ബൈ ബൈ. എല്ലാരോടും അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
ഉപ്പാനെ വിളിക്കട്ടെ.
ആയിക്കോട്ടെ.
എല്ലാരോടും അസ്സലാമു അലൈക്കും. എല്ലാരും വരണേ അങ്ങോട്ടേക്ക്.
വലൈക്കും അസ്സലാം. പോയിക്കോ പോയിക്കോ.